നമസ്കാരം. സർവ്വവിഘ്നങ്ങളും അകലാനായിട്ട് ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കാം. നമുക്ക് ഗണപതി ഭഗവാന് നാരങ്ങമാല, കറുകമാല, ഇങ്ങനെ പല വഴിപാടുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാന് ഏറ്റവും വിഘ്നേശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് കറുകമാല. നമ്മൾ നമ്മുടെ പക്കപ്പിറന്നാളുകളെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തടസ്സമായിട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ കുശപ്പുല്ല് എന്നാണ് പറയുക, കറുകമാല ഭഗവാന് സമർപ്പിക്കുകയും ഭഗവാന് ഇഷ്ടപ്പെട്ട രീതിയിൽ മാലയായിട്ട് കെട്ടി ചാർത്തുക, കറുക കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഏറ്റവും വിശിഷ്ടമായിട്ട് ഉത്തമമായിട്ടുള്ള ഒരു വഴിപാടാണ്. വിഘ്നേശ്വരന് കറുകമാലയാണ് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. പന്ത്രണ്ട് ദിവസം നമ്മൾ നമ്മുടെ കാര്യം നടക്കാനായിട്ട് പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ കറുകമാല ഭഗവാന് ഏതെങ്കിലും ഗണപതി അമ്പലത്തിൽ പോയിട്ട് ഗണവാൻ ഭഗവാന് പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് കറുക പറിച്ചു കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അവിടെ കറുകമാല ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ച് നമ്മൾ വഴിപാടായിട്ട് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സർവ്വവിഘ്നങ്ങളും മാറി, പന്ത്രണ്ട് ദിവസം സർവ്വവിഘ്നങ്ങളും മാറി ഉദ്ദേശിച്ച കാര്യം വളരെ ഭംഗിയായിട്ട് നടക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് രോഗങ്ങൾ മാറാതെ ഉണ്ടെങ്കിൽ സർവ്വരോഗങ്ങളും മാറി നമുക്ക് നല്ല ഒരു ശാന്തി സമാധാനവും ആയുരാരോഗ്യമൊക്കെ കിട്ടാനായിട്ട് ചെറുനാരങ്ങ കൊണ്ടുള്ള ചെറുനാരങ്ങ മാല, അത് ഓരോ കണക്കുണ്ട്, മുപ്പത്തിയാറ്, നൂറ്റിയെട്ട്, അങ്ങനെ ഓരോ കണക്കനുസരിച്ചിട്ടുള്ള ചെറുനാരങ്ങ മാല വാങ്ങിയിട്ട് അത് നമുക്ക് സമർപ്പിക്കാം. കറുകമാല പോലെ തന്നെ പ്രധാനമാണ് ചെറുനാരങ്ങ മാല. അത് ദിവസവും വിഘ്നേശ്വരൻ്റെ മുമ്പിൽ എത്തിയിട്ട് സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നിത്യവും ഏത്തമിട്ട് നൂറ്റിയൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ നൂറ്റി പതിനൊന്ന് തവണയൊക്കെ നമ്മൾ ഏത്തമിടുന്നത് നമ്മുടെ ഫലപ്രാപ്തിക്ക് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ വിഘ്നേശ്വരന് നമ്മൾ സമർപ്പിക്കുന്ന നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് സമർപ്പിക്കുന്നത് ചെറുനാരങ്ങ മാലയും നമ്മുടെ ഇഷ്ടസിദ്ധിക്കും കാര്യപ്രാപ്തിക്കും കാര്യസിദ്ധിക്കുമായിട്ട് ഉദ്ദിഷ്ട കാര്യത്തിനൊക്കെ ആയിട്ട് നമ്മൾ സമർപ്പിക്കുന്നത് കറുകമാലയാണ്. പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ട് ഗണപതിക്ക് വിഘ്നേശ്വരന് കറുകമാല സമർപ്പിച്ചാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, അത് ഗണപതിയുടെ മൂലമന്ത്രമുണ്ട്, ഓം ശ്രീം വിഘ്നേശ്വരായ നമ എന്ന മൂലമന്ത്രമുണ്ട്. ഓം ശ്രീ വിഘ്നേശ്വരായ എന്ന മൂലമന്ത്രം ജപിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കാര്യസിദ്ധി ഉറപ്പായിട്ടും നടക്കും.